പഞ്ചായത്തിലെ വികസന മുരടിപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ആരോപിച്ചാണ് യുഡിഎഫ് ഭരണം കൈയാളുന്ന കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും അവിശ്വാസം ഉടലെടുത്തത്. മുസ്ലിം ലീഗ് അംഗമായ പഞ്ചായത്ത് പ്രസിഡന്റ് എം.സി. അബ്ദുൽ അസീസിനെതിരെയാണ് 8 സിപിഎം അംഗങ്ങൾ അവിശ്വാസ നോട്ടീസ് നൽകിയത്. തിങ്കളാഴ്ച പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നോട്ടീസ് കൈമാറി. 17 വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽഡിഎഫ് 8, യുഡിഎഫ് 8, ബിജെപി 1 എന്നിങ്ങനെയാണ് കക്ഷിനില. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുത്തത്. എൽഡിഎഫിന് പ്രസിഡന്റ് സ്ഥാനവും യുഡിഎഫിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും ലഭിച്ചു. ഇതിനിടെ 2022 ഏപ്രിലിൽ ബിജെപി അംഗത്തിന്റെ പിന്തുണയോടെ യുഡിഎഫ് പ്രസിഡന്റായിരുന്ന സിപിഎമ്മിലെ ടി ഉണ്ണികൃഷ്ണനെതിരെ അവിശ്വാസം കൊണ്ടുവരികയായിരുന്നു. ഇത് പാസ്സാവുകയും ചെയ്തു. എന്നാൽ തുടർന്ന് നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ബിജെപി അംഗം വിട്ടുനിന്നു. പിന്നീട് നടന്ന നറുക്കെടുപ്പിൽ മുസ്ലിം ലീഗിലെ എം.സി. അബ്ദുൽ അസീസ് പ്രസിഡന്റാവുകയായിരുന്നു. ഒന്നര വർഷത്തിന് ശേഷമാണ് അവിശ്വാസത്തിലൂടെ തന്നെ ഭരണം തിരിച്ചുപിടിക്കാൻ സിപിഎം രംഗത്തിറങ്ങിയിരിക്കുന്നത്. News bureau, Pattambi.
Fertech Industrial Park.